താല്പര്യവും ഒക്കെ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവൾ ആ കൂട്ടത്തിൽ നിന്ന് ഉത്തമനെയോ അധമനെയോ ബുദ്ധിയില്ലാത്തവനെയോ ബുദ്ധിമാനെയോ വർണ്ണമാല്യമിട്ട് വരിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരേ ഒരു അണ്ഡം. ഈ ഒരു സംയോഗത്തിൻ്റെ വേളയിൽ ആ ചേർച്ചയിൽ മാതൃജങ്ങളായ അമ്മയുടെയും അമ്മയുടെ പാരമ്പര്യത്തിൻ്റെയും അമ്മയിൽ നിന്ന് വരുന്ന രസം, അമ്മയിൽ നിന്ന് വരുന്ന രക്തം, അമ്മയിൽ നിന്നുണ്ടാകുന്ന മാംസധാതുക്കൾ, അമ്മയിൽ നിന്ന് വരുന്നതായ ഹൃദയം, അമ്മയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന യകൃത്ത് അല്ലെങ്കിൽ ലിവർ, ഇതൊക്കെ മാതൃജങ്ങളാണ്. അച്ഛനിൽ നിന്ന് വരുന്ന മീശ, തലമുടി, അസ്ഥി മുതലായവയൊക്കെ അച്ഛനിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പൊ ഇവയെല്ലാം രൂപാന്തരപ്പെട്ടു വരുവാൻ പര്യാപ്തമാകുമാറ് സംയോജിക്കുമ്പോൾ പുറത്ത് മറ്റൊരു ജീവനിൽ നിന്ന്, മറ്റൊരു ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ട് തൃണജലൂക ന്യായത്തിൽ അവിടെ നിന്ന് കാലുകൾ വിടിയിക്കുവാൻ തീരുമാനിച്ച് പരകായ പ്രവേശത്തിന് ഈ ബീജാണ്ട സംയോഗത്തിലേക്ക് വന്നു ചേരാൻ ഒരുങ്ങുന്ന ആത്മഭാവം, ഇത് മൂന്നും ചേരുമ്പോൾ അച്ഛനിലൂടെ രൂപാന്തരപ്പെട്ടത്, അമ്മയിലൂടെ രൂപാന്തരപ്പെട്ടത്, അതിലുണ്ടാകുന്ന അനന്തകോടി രോഗങ്ങൾ, അവയാണ് ആദി ബല പ്രവൃത്തം. അപ്പൊ അച്ഛൻ കുടിച്ചാൽ, അച്ഛൻ തോന്നിയവാസം നടന്നാൽ, അച്ഛൻ ചെയ്ത തൊഴില്, അച്ഛൻ്റെ പെരുമാറ്റ വിശേഷങ്ങൾ, ഇവയെല്ലാം, അമ്മയുടെ പെരുമാറ്റം, അമ്മയുടെ സ്വഭാവം, ഇവയെല്ലാം. അതുകൊണ്ടാണ് ഭാരതീയ പൗരാണികർ അതുപോലെ ഗുരുദേവനെ പോലെയുള്ളവർ സൗമ്യമായി ഉപദേശിച്ച് സാന്ത്വനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദൈവവ്യപാശ്രയത്തിൻ്റെയും ലോകത്ത് കുടുംബം ഉള്ളവൻ അച്ചടക്കത്തോടുകൂടി ജീവിച്ച് മര്യാദാമസൃണമായി ലോകത്തിന് ഉത്തമന്മാരായ സന്താനങ്ങളെ പ്രദാനം ചെയ്യണമെന്ന് പറഞ്ഞു തന്നത്. ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നിങ്ങൾ 100-ാം ജന്മദിനം ആഘോഷിക്കുന്ന ദൈവദശകത്തിൻ്റെ അന്തസ്ഥങ്ങളായ വൈഖരികളിലൂടെ ഒന്ന് കടന്നു നോക്കുക. അതിലെ അന്നം, വസ്ത്രം മുതലായവ മുട്ടാതെ തരുന്ന ദൈവത്തെ ദൈവവ്യപാശ്രയത്തിൻ്റെ ലോലതലങ്ങളിൽ വെച്ച് പഠിച്ചു നോക്കുക.
ഈ അച്ഛനിൽ നിന്ന് പിതൃപാരമ്പര്യമായി വരുന്നത്, അമ്മയിൽ നിന്ന് മാതൃപാരമ്പര്യമായി വരുന്നത്, പിതൃപൈതാമഹ സംപ്രാപ്തമായി വരുന്നത്, അതാണ് ആദി ബലപ്രവൃത്തം. ആധ്യാത്മിക ദുഃഖങ്ങളിൽ പ്രഥമം. ഒരു 3 തലമുറയ്ക്ക് നല്ല പോലെ കുടിക്കുക, ഉണ്ടാകുന്ന കുഞ്ഞിന് അപസ്മാരം ഉണ്ടാകും. കൊണ്ടുകിടന്നിട്ട് കാര്യമില്ല. ഒരു 2 തലമുറയിൽ ഗോമാംസം കഴിക്കുക, കുട്ടിക്കാലത്ത് തന്നെ പ്രമേഹം തുടങ്ങും. കൊച്ചുകുട്ടികളിൽ പ്രമേഹം തുടങ്ങും. അച്ഛനും അമ്മയെ കഴിച്ചത് എൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടത് കുഞ്ഞാണ്. ഗർഭിണിയായിരിക്കെ മൈദ ധാരാളമായി കൊണ്ട് കൊടുക്കുക. പൊറോട്ടയിൽ അതാണെന്ന് തോന്നുന്നു മൈദയുടെ പൂർണ്ണാവതാരം അല്ലേ? അംശാവതാരങ്ങള് bread, bun, cake, biscuit, noodles, സേമിയെ, അടപ്രഥമനുള്ള അട, പപ്സ്, ഇങ്ങനെയുള്ളതെല്ലാം ഉണ്ടാവും. അപ്പോൾ അത് ധാരാളമായി ഉണ്ടാവും. ഇത് വാങ്ങിക്കൊടുക്കുക. അമ്മ കഴിക്കുന്നതിൻ്റെ ഫലം ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ബീറ്റാ കോശങ്ങളെ ബാധിക്കും. ബീറ്റാ കോശങ്ങൾക്ക് നാശമുണ്ടാകുമ്പോൾ ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാവും. ചികിത്സയില്ല. ടൈപ്പ് 1 പിന്നീട് ടൈപ്പ് 2 ആയി മാറും. അപ്പം ഇതുകൊണ്ട് അമ്മ കഴിക്കുന്ന ആഹാരം, പഴയ കാലത്ത് ഗർഭിണി കഴിക്കുന്ന ആഹാരമൊക്കെ അവളുടെ അമ്മ, അവളുടെ ഭർത്താവിൻ്റെ അമ്മയൊക്കെ വളരെ നിയന്ത്രിച്ചും ശ്രദ്ധിച്ചുമാണ് പോയിരുന്നത്. ഇന്ന് അവരെ ഒന്നും ചെറുപ്പക്കാർ പെൺകുട്ടികൾ വകവെക്കില്ല. Am I right? പോയി പണി നോക്കാൻ പറയും. എന്ത് വിവരം നിങ്ങൾക്കുള്ളത്? എവിടെയാ പഠിച്ചേ? അക്ഷരാഭ്യാസമുണ്ട്. ഞങ്ങളൊക്കെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചതാണ്. ആ പത്രാസും പഠിപ്പുമൊക്കെയായി. അങ്ങനെയുള്ളവർ ഇരിപ്പുണ്ടെങ്കിൽ അവർ ശ്രദ്ധിച്ച് കേൾക്കണം, ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എന്നെ ശ്രദ്ധിച്ച് കേൾക്കണം. വിരോധമുണ്ടെങ്കിൽ എന്നെ വെറുതെ വിടുകയും വേണ്ട, പക്ഷെ തിരുത്തണം. അപ്പം അതുകൊണ്ട് ആഹാരത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. അന്നത്തെക്കുറിച്ച്, അന്നത്തിൻ്റെ വിവിധങ്ങളായ തലങ്ങളെക്കുറിച്ച് ഗുരുദേവന്റെ അഭിപ്രായങ്ങൾ നോക്കണം. അതാണ് നിങ്ങളപ്പോൾ ചെയ്യുന്നത്. ഭാരതീയ സംസ്കൃതി ഏറ്റവും കൂടുതൽ പഠനം നടത്തിയിട്ടുള്ളത് അന്നത്തെക്കുറിച്ചാണ്, അന്നത്തിൻ്റെ സൗഭാഗ്യാതിരേകങ്ങളെക്കുറിച്ച്. അപ്പോൾ ഒന്നാമത്തത് ആദിബലപ്രവൃത്തം, രണ്ടാമത്തത് ജന്മബലപ്രവൃത്തം. അച്ഛൻ്റെ അമ്മയുടെയും ബീജാണ്ടങ്ങളുടെ അത് ചോദിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. വളരെ ശക്തമായി ഒരിടത്ത് ആയുർവേദ ഗ്രന്ഥത്തിൽ ഗുരുദേവൻ്റെ കൃതികൾ നിങ്ങൾക്ക് കാണാതറിയാവുന്നതുകൊണ്ട് നിങ്ങൾ പിണ്ടതന്തിയൊക്കെ പഠിക്കുമ്പോൾ എടുത്ത് പഠിച്ചു നോക്കേണ്ടതാണ്. അതിലെൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അനേക പുരങ്ങൾ സൃഷ്ടിച്ച ബ്രഹ്മദേവന് ആ പുരങ്ങളിലൊന്നും തൃപ്തി വരാതെ സൃഷ്ടിച്ച സ്വന്തം രൂപമുള്ള പുരമാണ് മനുഷ്യ ശരീരം. ചരകനുള്ളിടത്ത് ചോദിക്കുന്നുണ്ട്, കസ്മാ സ്ത്രീയം കസ്മാത് പ്രജാം സ്ത്രീ വികൃതാം പ്രസൂതേ, കസ്മാത് പ്രജാം സ്ത്രീ വികൃതാം പ്രസൂതേ, ഹീനാധികാംശി വികലേന്ദ്രിയം വ ദേഹത് കഥം ദേഹമുപൈതി ജന്യത് ആത്മാ സദാ കൈരനുബധ്യതേ ച, ആത്മാ സദാ കൈരനു.